Hello guys, ഇന്നാണ് നമ്മളെ മണവാളൻ നാട്ടിലേക്ക് വരുന്നത്. കുറേ ദിവസമായില്ലേ കല്യാണം കല്യാണം എന്നെല്ലാം പറഞ്ഞ് നിങ്ങളാകെ ബോറടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് മണവാളൻ വരുന്നുണ്ട്. അപ്പം അവനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി എവിടെ പോകുന്നു ഗായ്സ്? എയർപോർട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അതായത് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കണ്ണൂർ എയർപോർട്ട്. 5 മണിയാകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 4:30 മണിക്ക് എണീറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മാറ്റൽ, ഒരുങ്ങൽ, നനക്കൽ അത് ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു 4:50 ആയിട്ടുണ്ട്. ചായ ഒന്നും കുടിക്കാനൊന്നും സമയമൊന്നുമില്ല. പിന്നെ അടുത്തല്ലേ വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്ത് ചെയ്തേ, ഇന്നലെ രാത്രി കിടക്കാൻ നോക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്കൊരു കാര്യം വന്നത്, അവനെ നന്നായിട്ട് എയർപോർട്ടിൽ സ്വീകരിക്കണമെന്ന്. പിന്നെ എന്താ ചെയ്യുക, കിടക്കാൻ നോക്കുമ്പോഴല്ലേ ഇങ്ങനെ ഒരു ചിന്ത വന്നത്. അങ്ങനെ ഞാൻ ഉമ്മമാരെന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെയാണല്ലേ, അവർക്കൊന്നുമല്ല വേണ്ടത്, അവർക്ക് അവരെ മക്കളെ കാണുമ്പോഴേ അവർക്ക് സന്തോഷം ഉണ്ടാവും. എൻ്റെ പൊന്നെ ആ കെട്ടിപ്പിടിക്കൽ. എനിക്ക് പിന്നെ ആ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കതിനെ പറ്റിയിട്ട് അറിയില്ല കേസ്. എന്നാലും രണ്ട് പെമ്മക്കളുണ്ടപ്പാ, പെമ്മക്കളുണ്ട്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. ഞാൻ ഓരോ തമാശയിൽ ഇങ്ങനെ പറയുന്നതാണ്, നിങ്ങൾ കാര്യമായിട്ട് നിൽക്കണ്ട. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഉമ്മയിൽ ആ പൂ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഉമ്മ കൊടുക്കുമ്മ കൊടുക്കുമ്മ എന്ന് പറഞ്ഞ്. അങ്ങനെ അനിയൻ വാങ്ങിയിട്ട് ഉമ്മ കൊടുത്ത് ചെറിയ ഒന്ന് ഒപ്പിച്ച് അത്രയേ ഉള്ളൂ, നമുക്ക് വലുതാക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു ഉഗ്ര സ്വീകരണം എയർപോർട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം നോക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം നമ്മളിതാ വീണ്ടും ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ bedroom സെറ്റൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. മണവാളൻ്റെ ചെക്കനല്ല, സോറി, മണവാളൻ്റെ റൂം നമുക്ക് അടിപൊളിയാക്കണ്ടേ. ഒരു ഒന്നൊന്നര കല്യാണമാക്കണം ഗൈസ്, കല്യാണമാക്കണം.
അങ്ങനെ അനിയൻ്റെ റൂമിലേക്ക് bedroom sett നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. നോക്കാൻ വേണ്ടിയിട്ടില്ല, വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയാണ്. നമ്മൾ ഇവിടെ തന്നെയാണ് വാങ്ങിച്ചത്. ഇങ്ങനെ ഓരോന്ന് കാണുമ്പില്ലേ, bedroom സെറ്റൊക്കെ കാണുമ്പോൾ എൻ്റെതൊക്കെ മാറ്റാൻ തോന്നുന്നു റബ്ബേ, എന്താ ചെയ്യുക, എവിടെ പോയാലും ഇങ്ങനത്തെ ഓരോ ചിന്തകളേ ഉള്ളൂ. അത് പിന്നെ പെണ്ണുങ്ങളെ മാറായാലും അങ്ങനെ തന്നെയാണ്. അല്ല പിന്നെ എന്താ പറയുക, എൻ്റെ മോളിങ്ങനെ പറയും, ഇത് ഉമ്മ ഇതെടുത്തോ, ഉമ്മ ഇതെടുത്തു. ഞാൻ പറഞ്ഞു പോയേട്ടടുത്ത് ഉമ്മാനെ ഓരോന്ന് പിന്നെ അതെടുക്കാൻ വേണ്ടിയിട്ട് മൂടാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ മൂടൊന്നും വരില്ല. അപ്പം അങ്ങനെ നമുക്ക് ഓരോന്നിനൊരു കണക്കുണ്ടല്ലോ കൈസ്, കണക്കുണ്ട്. പക്ഷേ എൻ്റെ മേലത്തെ റൂമിലേക്ക് വാങ്ങിക്കണം കേട്ടോ. പക്ഷേ ഇത്ര വലിയ സാധനമൊന്നും നമുക്ക് വേണ്ട. മേലത്തെ റൂം അതൊരു ചെറിയ റൂമാണ്. അത് എന്താ പറയുക, തൽക്കാലം ആരെങ്കിലും പറഞ്ഞാൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ എങ്ങനെ ഗൈസ്, അങ്ങനെ എന്താ പറയുക, ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായിന്. ഇൻഷാ അള്ളാ ഇത് ഞാൻ വാങ്ങിക്കും എൻ്റെ മോളെ കല്യാണത്തിന്. എൻ്റെ മോള് എന്തായാലും വലുതാവൂലേ, വലുതായാലും കല്യാണം കഴിക്കണ്ടേ. ആ ഒരു സമയത്ത് അത്ര വരെ ഞാനുണ്ടാവുക, അള്ളാഹുവല്ല ഉണ്ടാവുമായിരിക്കും, ഇല്ലെങ്കിൽ പോയിട്ട് സാരമില്ല, നമുക്കറിയാലോ. എന്താ പറയുക, ജനനം ഉണ്ടായാലും എന്തായാലും മരണമുണ്ടെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇത്രയും കൊല്ലം ജീവിച്ചില്ലേ, അതല്ലേ അള്ളാഹിനോട് സ്തുതി പറയാതല്ലാണ്ട്. അല്ല പിന്നെ ഇവിടെ 20ഉം 18ഉം വയസ്സുള്ള ആൾക്കാർ പോലും മരിച്ചു പോകുന്നു. റബ്ബേ, ഓരോരോ കാര്യം എൻ്റെ. അങ്ങനെ എന്ത് ചെയ്തേ, നല്ല മൊഞ്ചുള്ളതെല്ലാം കാണുന്നുണ്ട് bedroom sett. നമ്മൾ വേറൊരു ഷോപ്പിലും കൂടി പോയിനേനെ, അവിടുത്തെ നമുക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. നമ്മൾ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്ന്. എൻ്റെ കണ്ണങ്ങ് അലിയിച്ച് റബ്ബേ, എൻ്റെത് മാത്രമല്ല ഉമ്മാക്കും അനിയനൊക്കെ വേഗം ഇഷ്ടമായിട്ടുണ്ട്. എടുത്തതെന്ന് വെച്ചാലില്ലേ, പിന്നെ എന്താ പറയുക, ഒന്ന് മാത്രമല്ല കാണുന്ന ഓരോന്നും അത്രയ്ക്ക് ക്യൂട്ടാന്ന് റബ്ബേ. ബെഡ്റൂമിലൊക്കെ ഇട്ടാൽ എന്തോ ഒരു മൊഞ്ചായിരിക്കും, നല്ല അടിപൊളി കേട്ടാ. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്ന ഈ ഒരു ഷോപ്പിൽ. എൻ്റെ പൊന്നെ എന്നങ്ങ് തള്ളി മാറ്റി ഗൈസ്, തള്ളി മാറ്റി, അത്രയ്ക്ക് ഒന്നും പറയാനില്ല. അതാണ് ഇൻഷാ അള്ളാ ബെഡ്റൂമൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നാളെ മറ്റന്നാളായിട്ടും ആയിരിക്കും ഡെലിവറി. ഇൻഷാ അള്ളാ നമ്മൾ റൂമിലേക്ക് എടുത്ത സെറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണിക്കുന്നല്ലേ രസം ഇൻഷാ അള്ളാ കേട്ടാ. എന്തായാലും നിങ്ങൾക്കും കൂടി ഇഷ്ടമാകും. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടാ. എൻ്റെ പൊന്നേ, തള്ളി മറിച്ച് ഓരോന്നും അത്രക്കും അടിപൊളിയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് നാളെയാണ് കേട്ടാ. നമ്മളെ പെണ്ണിൻ്റെ ഡ്രസ്സും എല്ലാം എടുക്കാൻ പോകുന്നത് നാളെയാണ്. പിന്നെ അതിന് മുമ്പായിട്ട് ഇളയമ്മാന്റെ മോക്ക് ഒരു ചുരിദാർ എടുക്കാനുണ്ട്. അപ്പോൾ അവളത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം നേരത്തെ ആൾ തന്നെ എടുക്കണം. അതുകൊണ്ട് നമ്മൾ ഇതാ ഫാമിലി വെഡ്ഡിങ്ങിലാണ് കയറിയത്. അവൾ പിന്നെ നല്ല ഉഷാറുണ്ട്. അതുകൊണ്ട് അവൾക്ക് നമ്മൾ നേരത്തെ കാലത്ത് എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഇൻഷാ അള്ളാ നാളെയാണ് എടുക്കുക. നമ്മളെ കല്യാണ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഇൻഷാ അള്ളാ. അത് നമ്മൾ കണ്ണൂരല്ല പോവുക ഇൻഷാ അള്ളാ. അത് വേറൊരു സ്ഥലത്താണ് പോകുന്നത് ഇൻഷാ അള്ളാ. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അങ്ങനെ അവൾ പറഞ്ഞ എനിക്ക് ചുവപ്പന്നെ വേണമെന്ന്. അവൾ നമ്മളെ കൂടെയൊന്നുമില്ല, പക്ഷെ ഉമ്മമാനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എനിക്ക് ചോപ്പെടുക്കണേ ചോപ്പെടുക്കണേ, അസിൻ താത്തനോട് പറ ചോപ്പെടുക്കണേ എന്നെല്ലാം പറഞ്ഞിട്ട് ഉമ്മാന്റെ വക എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടാ. അങ്ങനെ എന്ത് ചെയ്തേ, എനിക്ക് പിന്നെ പച്ചയാണ് ഇഷ്ടം. അങ്ങനെ കുറേ പച്ചയെല്ലാം നോക്കി, ബ്ലാക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾക്ക് ചോപ്പന്നെ വേണം പോലും. ഇടുന്ന് എനക്കും ഉമ്മാക്കൊരു ചുരിദാർ ഇഷ്ടമായ, നല്ല രസമുണ്ട്, നല്ല കളറ്. എന്നിട്ട് ഉമ്മ പറഞ്ഞ് അത് നമുക്ക് പെണ്ണിനെടുക്കാമെന്ന് പറഞ്ഞ് പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ നാളെയാണ് എടുക്കാൻ പോകുക, പെണ്ണിനും നമുക്കെല്ലാം ഡ്രസ്സ്. അത് നമ്മൾ കണ്ണൂരിൽ നിന്നല്ല എടുക്കുന്നത്. ഭയങ്കര ഒച്ചപ്പാട് കേട്ടാ. അപ്പുറം പന്തലിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. രാവിലെ അന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇന്ന് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് കൊടുക്കും. അപ്പോൾ അതാണ് ഒച്ച വെക്കുന്നത് കേട്ടാ. നല്ല രസമുണ്ട് ആ ചുരിദാർ. അവക്കിട്ടാൽ നല്ല ചേർച്ച ഉണ്ടാകും. പെട്ടിയിൽ വെക്കുന്നതൊക്കെ ഞാൻ കാണിക്കാം കേട്ടാ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് AC വാങ്ങിക്കാനാണ് കേട്ടാ. പിന്നെ വീട്ടിൽ പിന്നെ ഒരനിയത്തിയും നമ്മളെ മക്കളെല്ലാവരും അവിടെ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പടകളാക്കുന്നുണ്ട്, നിങ്ങളെപ്പോഴാണ് വരാന്നെല്ലാം പറഞ്ഞിട്ട്. ഇതെല്ലാം നോക്കിയെടുക്കാൻ തന്നെ എത്ര ടൈം വേണമല്ലേ. പിന്നെ അനിയനൊക്കെ പിന്നെ എന്തായാലും നമ്മളെ കൂടെ വരും ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അനിയന് ഒറ്റക്ക് എന്തായാലും പോവില്ല, എന്നാലും ഉമ്മയും നമ്മളൊക്കെ വേണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളെല്ലാവരും കൂടി ഒന്ന് മട്ടന്നൂരേക്ക് പോയിട്ടുണ്ട്. പെണ്ണിന്റെത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. കല്യാണത്തിന്റെ അന്ന് ഇടാനുള്ളത്. ഈ ഒരു ഷോപ്പ് എന്റെ അനിയനോട് അവന്റെ ഫ്രണ്ടാ അങ്ങനെ ആരോ പറഞ്ഞു കൊടുത്തേ പോലെ, ഏട്ടാ മട്ടന്നൂർ നല്ല അടിപൊളി ഷോപ്പുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കുമെന്ന്. അങ്ങനെ നമ്മൾ എവിടേക്കോ വന്നെയാണ്. അങ്ങനെ ഞാനെന്ത് ചെയ്ത് ഓരോന്നിങ്ങനെ തിരിച്ച് വെക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ആവേശമാണ്. നമ്മളെ ടൈമിൽ നമുക്കിതൊന്നും അന്ന് ഇടാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ഇതൊക്കെ ഇട്ടിട്ട് എന്റെ ഒരു പൂതി മാറ്റില്ലെന്ന് ഗൈസ്. അല്ല പിന്നെ എന്തോ ഒരു വെയിറ്റ് റബ്ബേ, ഈ ഒരു ചൂട്ടിന് ഇതെല്ലാം എങ്ങനെ ഇട്ട് നടക്കും, അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഓരോന്ന് ഇവരെ എന്നെക്കൊണ്ട് മാറ്റിക്കുന്നുണ്ട് റബ്ബേ, എന്താ ചെയ്യുക. ഞാനാണെങ്കിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
അങ്ങനെ സാരി കണ്ടേരം എനിക്ക് സാരി ഉടുത്ത് നോക്കാനൊരു പൂതി. എനിക്ക് സാരി വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടാ. ഞാൻ പറഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കാൻ എനിക്ക് സാരി മതിയെന്ന്. പക്ഷെ ഇവർ സമ്മതിക്കുന്നില്ല ഗൈസ്. അതായത് എൻ്റെ മോള്, എൻ്റെ അനിയത്തിമാർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അങ്ങനെ നീ മാത്രം സാരി ഇടേണ്ട, ചുരിദാറിട്ടാൽ മതിയെന്ന്. എനക്കാണെങ്കിൽ ഈ ഒരു സാരി കണ്ടിട്ട് എടുക്കാനുള്ളൊരു പൂതിയിലാണ് ഇപ്പോൾ ഉള്ളത്. തലേന്നൊക്കെ ഞാൻ സാരിയാന്ന് എടുത്തത്. ഞാൻ പറഞ്ഞ് പോയാട്ടടന്ന് കല്യാണത്തിന് ഇട്ടാൽ ലുക്ക് സാരിയാന്ന് പറഞ്ഞ്. എനിക്കിത് നല്ലോണം ഇഷ്ടമായി കേട്ടാ. ഇതിന് വരുന്നത് 5000 സംതിങ്ങിൽ വരുന്നുണ്ട്. ഇത് വീട്ടുകാർക്കല്ല കേട്ടാ, ഇത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്. ഇട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല. ആ ഒരു ബ്ലൗസൊക്കെ വരുമ്പോൾ എന്താ പറയുക, നല്ല ഉണ്ടാവും കാണാൻ. എൻ്റെ എന്താ പറയുക, എനിക്കിത് എടുക്കാനുള്ളൊരു മൂടി തന്നെയാണ് ഉള്ളത്. പക്ഷെ തലേന്നും സാരിയായി അന്നും സാരി തന്നെ ആക്കണ്ടേ ആ ഒരു ഇതിൽ. നോക്കാം. സാരി ഉടുത്ത് നോക്കുമ്പോൾ എനിക്കതങ്ങ് കഴിക്കാനും തോന്നുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ വേറൊരു സാരിയും കൂടി ഇട്ട് നോക്കിയിട്ടുണ്ട്. അത് ഇതിലും പൊളിയാണ് കേട്ടാ. നമ്മളെന്താ ചെയ്തേ, ആ ഒരു സാരി പുതിയ പെണ്ണിന് പെട്ടിയിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല രസമുണ്ട്, ഇതിനെക്കാട്ടും രസം അതാണ്. അങ്ങനെ പുതിയ പെണ്ണിനുള്ള ഡ്രസ്സ് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ അത് നമ്മൾ നാളെ വീണ്ടും കണ്ണൂരേക്ക് പോകുന്നുണ്ട്. എനക്കെന്താണെന്നറിയില്ല, എനക്കങ്ങനെ വേഗം പിടിക്കൂല ഗൈസ്. അതെന്താണെന്നറിയില്ല. ഞാനിങ്ങനെയാണെന്ന് ആലോചിക്കുക, ഇതിലും നല്ലത് വേറെ ഷോപ്പിൽ നിന്ന് കിട്ടും, അങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് നാളെ കണ്ണൂരേക്ക് പോകാമെന്ന്. ഞാൻ അവിടെ ഒരു സാധനം കണ്ടിട്ടുണ്ട്, എനിക്കതന്നെ കിട്ടണം. അപ്പം ഇൻഷാ അള്ളാ ഇനി അടുത്ത പരിപാടി കണ്ണൂരേക്കാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. ഇത് ഏതാപ്പാ, ഞാനതൊന്നും നോക്കിയിട്ടില്ല. നല്ല വിശപ്പ്. അപ്പോൾ കൂടെ എല്ലാവരും ഉണ്ട് കേട്ടാ. അതൊക്കെ ഒരു രസമല്ലേ. നല്ല ബിറ്റാന്ന് ഗൈസ്, നല്ല ബിറ്റാന്ന്. അമ്മായിമാരൊക്കെ ഉണ്ട് കേട്ടാ, എല്ലാവരും ഉണ്ട്.
ഫാത്തിമ, ഫാത്തിമ പകുതി തന്നാ മതിയാ, പകുതി എനിക്ക് തരണേ. ഫാത്തിമ, ഈ ഒരു പകുതി എനിക്ക് തരണേ.
ഞാൻ ഇവിടുന്ന് ഉമ്മമ്മാനെ വെറുതെ വിടുന്നില്ല. ഞാൻ ഉമ്മമ്മാനെ പിരാന്താക്കിയെന്ന്. ഉമ്മമ്മ ഇത് ഫുള്ള് കഴിക്കൊന്നും ചെയ്യില്ല, പകുതി എനിക്ക് തരണേന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മക്കളൊക്കെ ഉണ്ട് കേട്ടാ. എല്ലാവർക്കും ഇന്ന് ഡ്രസ്സ് എടുക്കാനുണ്ട്. പിന്നെ അതുകൊണ്ടാണ് മക്കളെല്ലാം അങ്ങ് കൂട്ടീന്. പിന്നെ വേറെന്താ, ഇനി സത്യം പറഞ്ഞാൽ നാളെയും നമുക്കിതേപോലെ പോകാനുണ്ട്. നാളെ പിന്നെ ഇൻഷാ അല്ലാ നമ്മൾ രാവിലെ തന്നെ ഇവിടുന്ന് പോകും. അന്നെങ്കിലേ നമുക്ക് പെട്ടെന്ന് പരിപാടി തീർക്കാൻ പറ്റും. അതുമല്ല, നാളെ എനിക്ക് വേറൊരു ആവശ്യം വൈകുന്നേരം ഉണ്ട്. അത് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ അത് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പം വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രസ്സിൻ്റെ എല്ലാ പരിപാടിയും തീർക്കാനുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഓക്കെ, ബൈ ബൈ.